ഇന്ന് നമ്മളൊരു ഇമ്പെക്സിൻ്റെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കോർണർ ബ്രാക്കറ്റാണ് ഫിറ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നുള്ളതൊക്കെ വീഡിയോ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇപ്പോൾ ആ കണ്ട സ്ഥലത്താണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഇട സൈഡിൽ ചുമരുണ്ടെങ്കിലും നമുക്ക് ആ കസ്റ്റമർക്ക് അവിടെ നിന്ന് കാണാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ജനലിൽ വെക്കാനാണ് പറഞ്ഞത്. ദാ ഈ കണ്ട കറണ്ടക്കിൻ്റെ സ്റ്റാൻഡാണ് നമ്മൾ വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റാൻഡിൻ്റെ കൂട്ടത്തിൽ തന്നെ ദാണ്ടെ ഇതുപോലെ കുറേ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കിട്ടും. ചുമരിൽ വെക്കേണ്ട സ്ക്രൂവും കാര്യങ്ങളും കിട്ടും. പക്ഷേ നമ്മളിന്ന് ചുമരിലല്ല വയ്ക്കുന്നത്, ജനലിലാണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് കറണ്ടക്കിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡാണ്. ഈ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല കറണ്ടക്കിൻ്റെ തന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള സാധനം ഞാൻ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. ഇല്ല കറണ്ടക്ക് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം. അതിൽ വിളിച്ച് പറഞ്ഞാൽ മതി, വീട്ടിലേക്ക് അയച്ചുതരാം. മുൻകൂർ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വീട്ടിലോട്ട് അയച്ചുതരാം. അപ്പോൾ ദാണ്ട ഇതാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട സ്റ്റാൻഡ്. ദാ ഇരുപത് ഇൻറ്റു ഇരുപത്, ഇരുപത് സെൻറ്റിമീറ്റർ നീളവും ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും വരുന്ന സ്ക്രൂ ആണ് നമുക്കതിൽ അളവ്. അതാണ്ട് ആ വലത്തും ഇടത്തുമായിട്ട് കാണുന്ന ലെങ്താണ് ഞാൻ ഈ പറഞ്ഞത്. ആ സ്ക്രൂ ഫിറ്റ് ചെയ്യേണ്ട ലെങ്താണ് ഞാൻ പറഞ്ഞത്, സ്ക്രൂവിൻ്റെ അളവല്ല. അപ്പോൾ നമ്മളിതാ ഇതിലൊരു ലോക്കുണ്ട്. ഈ ലോക്ക് അഴിച്ച് മാറ്റിയതിന് ശേഷം ഈ ഒരു ട്രാക്കിലൂടെ നമുക്ക് ഈ ഈ ഒരു പ്ലേറ്റ് മാത്രമായിട്ട് ഊരിയെടുത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ടി വി അവിടെ കൊണ്ടുവച്ച് ഫിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ടി വി ഫിറ്റ് ചെയ്തിട്ട് അവിടെ നേരെ കൊണ്ടുപോയി തൂക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന നാല് ഹോളിൽ നമ്മൾ ആവശ്യത്തിനുള്ള, നമുക്കതിൽ കുറേ സ്റ്റാൻഡിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ സ്ക്രൂ തന്നിട്ടുണ്ട്. ഈ സ്ക്രൂ ഒന്നും കളയരുത്, ഇതൊന്നും പുറത്ത് കിട്ടാത്ത സ്ക്രൂ ആണ്. അപ്പോൾ ദാ ഇതിൽ നാല് സ്ക്രൂവും നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ദാ നാല് വശത്തായിട്ട് ഇത് ഈ നാല് സ്ക്രൂവും തമ്മിൽ തമ്മിലുള്ള നീളമാണ് ഞാൻ ഈ പറഞ്ഞ ഇരുപത് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ചിലതിന് മാറി മാറി വരും. അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ പല പല ഹോളുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മൾ ആ ഒരു ബ്രാക്കറ്റിൻ്റെ ആ ഒരു പ്ലേറ്റ് ടി വിയിൽ പിടിപ്പിച്ചതിന് ശേഷം, ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വിയാണ്, ഇമ്പെക്സിൻ്റെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വിയാണ്. അത് പിടിപ്പിച്ചതിന് ശേഷം ഇനി ഇത് ഫിറ്റ് ചെയ്യേണ്ടത് ചുമരിലാണ്. ആ കറണ്ടക്ക് എന്നുള്ള എഴുത്ത് നമുക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ചുമരിൽ ഫിറ്റ് ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ പാളിയിലാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. സെൽഫ് ബോൾട്ട് വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ചിൻ്റെ സെൽഫ് ബോൾട്ട് വെച്ചാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു മൂന്ന് അലൈ അലങ്കി വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അത് കുനിവ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുനിവ് നൂക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അലങ്കിയാണത്. അപ്പോൾ ടി വി തീരെ കുനിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂത്ത് വർ വെക്കാനോ നിവർത്തി വെക്കാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണത്. ചില ലോക്കൽ ബ്രാക്കറ്റിലുള്ളും ഇത് വരത്തില്ല, ചിലപ്പോൾ ലെവൽ കറക്റ്റ് ആകത്തില്ല, ചിലപ്പോൾ കുനിഞ്ഞു പോകും, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ ടി വി എടുത്ത് ആ ബ്രാക്കറ്റിലേക്ക് തൂക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ടി വി തൂക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആ ആദ്യം അഴിച്ച ഒരു ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ, കറുത്ത സ്ക്രൂ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ വച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെച്ച് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ടി വി ലോക്കാകുന്നത്. നമുക്കതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദാ അതെല്ലാം നമ്മൾ ദാ ഫിറ്റ് ചെയ്യുകയാണ്. ദാ സ്ക്രൂ ടൈറ്റ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ടി വി ഇളകി വീഴാതിരിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ടി വി ആർക്കും പൊക്കിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇളകിയൊന്നും വീഴത്തില്ല, എങ്കിലും പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. ഈ ടി ഈ സ്ക്രൂ ലൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാ ടി വി നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയായിരിക്കും നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇരിക്കുന്നത്, നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും.